ഇന്ന് ഞാൻ കാണിച്ചു തരണത് വെറും ത്രീ ഡബിൾ നയൻ റുപ്പീസിന്റെ കുർത്തീസ് ആണ് കേട്ടോ. ആദ്യം തന്നെ റേറ്റ് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇത്രയും അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എവിടുന്നാ കിട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ ദേവൂസ് ബുട്ടീക്ക് എന്നാണ് കേട്ടോ. ഇവരുടെ ഒരുപാട് ഫ്രോക്ക് നൈറ്റീസ് ഞാൻ നമ്മുടെ പേജ് വഴി കാണിച്ചിട്ടുണ്ട്, വെറും ടു ഡബിൾ നയന്. അപ്പൊ ഇത് ഇപ്രാവശ്യം കുറച്ച് കുർത്തീസ് ആണ് ഇറക്കിയിട്ടുള്ളത്. ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ് കേട്ടോ. എന്തായാലും നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതേ ഒരു ഫ്രോക്ക് പോലെ ഇടാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിലായിട്ടും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ടും ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട് പോർഷനിലായിട്ട് ആ ഒരു ലേസിന്റെ അടിയിൽ. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ നമുക്ക് ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ടൈ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത് അജ്രക് മെറ്റീരിയൽ ആണ് വരുന്നത്. പിന്നെ ഇത് ഇപ്പൊ കാണിക്കുക ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതിന്റെ ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ നെക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒരു പ്രത്യേക തരത്തിലാണ് ഈ ഒരു കോളർ നെക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കാണിച്ച മൂന്ന് പ്രൊഡക്റ്റും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർ ദേവൂസ് ബുട്ടീക്ക് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഈ വീഡിയോയിൽ കൊളാബ് ചെയ്തിടാം. അതിലേക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അവരെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസും കൂടി കാണാൻ പറ്റൂട്ടാ.